സീ കേരളത്തിലെ അപൂർവരാഗം സീരിയൽ അവസാനിക്കുന്നു. സിനിമാ നടി അനന്യയുടെ സഹോദരൻ അർജുൻ ഗോപാൽ ആദ്യമായി അഭിനയിച്ച പരമ്പരയായിരുന്നു അപൂർവരാഗം. അശ്വതിയാണ് സീരിയലിലെ നായികയായി എത്തിയത്. വ്യത്യസ്ത കഥയുമായി എത്തിയ പരമ്പരയായിരുന്നു ഇത്. എന്നിരുന്നാലും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഈ പരമ്പരയ്ക്ക് സാധിച്ചില്ല. സീരിയൽ തുടങ്ങി കുറച്ചു നാളുകൾക്ക് ശേഷം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പിന്നീട് സംപ്രേഷണം തുടങ്ങി അധികനാൾ ആയിട്ടില്ലായിരുന്നു. പരമ്പരയിൽ പറയത്തക്ക മാറ്റങ്ങൾ കൊണ്ടുവരാൻ അണിയറ പ്രവർത്തകർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമ്പര റേറ്റിംഗിലും വളരെ താഴെയാണ്. ആയതുകൊണ്ടിപ്പോൾ പരമ്പര അവസാനിപ്പിക്കുകയാണ്. പകരം ബുധനാഴ്ച മുതൽ വൈകിട്ട് 6:30-ന് അവൾ അരുന്ധതി എന്ന സീരിയൽ വരികയാണ് നമ്മുടെ സീ കേരളത്തിൽ. സീ തെലുങ്ക് ചാനലിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ നിന്ദു നൂറെല്ലാം സാവസം എന്ന പരമ്പര മലയാളത്തിൽ ഡബ്ബിംഗ് ചെയ്ത് വരുന്ന പരമ്പര കൂടിയാണ് അവൾ അരുന്ധതി.